Hello friends, welcome back to our channel. അപ്പോൾ ഇത് കേട്ടോ, നമ്മൾ ഇന്ന് ഒരു യാത്രയിലാണ്. യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കാര്യമുണ്ട്. അപ്പോൾ ഇടുക്കി വരെ ഒന്ന് പോവുക. വെക്കേഷൻ ആരംഭിച്ചപ്പോൾ തന്നെ നമ്മൾ പോവുക കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു സ്ഥലത്തിൻ്റെ കാര്യങ്ങളുണ്ട്, അതൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് തിരിച്ചു വരണം. അപ്പോൾ ഇന്ന് ഇതേ ഞാൻ സാങ്കുട്ടിയും കൂടെ ഒരുങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ ഓട്ടോറിക്ഷ കിട്ടിയില്ല, ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഓട്ടോറിക്ഷക്കാരോട് ആരും അറേഞ്ച് ചെയ്ത് വെച്ചില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ കിട്ടില്ല. അതുകൊണ്ട് നോമന്തേട്ടൻ ഞങ്ങളെ ഓട്ടോ കിട്ടുന്ന സ്ഥലം വരെ ഞങ്ങളെ കൊണ്ടുവിട്ടു. വെറുതെ ചോദിച്ചു, നടന്ന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം വെറുതെ ഞങ്ങളുടെ കൂടെ പോകുന്നു. നോമന്തേട്ടൻ വരുന്നില്ല കേട്ടോ, ഞങ്ങൾ മാത്രമാണ് പോകുന്നത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ആ കാര്യങ്ങളൊക്കെ നടക്കുവാണെങ്കിൽ അതെല്ലാം ചെയ്ത് കൊടുത്തിട്ട് വരണം. പിന്നെ എനിക്ക് അവിടുത്തെ ഒരു വില്ലേജിൽ പോകേണ്ട വേറൊരു ആവശ്യങ്ങളും കൂടെ ഉണ്ട്, അതും ചെയ്തിട്ട് വേണം നമുക്ക് വരാനേ. പിന്നെ എനിക്ക് ഞാൻ നമുക്ക് കിട്ടിയത് ആദ്യം പ്രൈവറ്റ് ബസ്സിൽ നമ്മൾ കയറി വണ്ണപ്പുറത്ത് ഇറങ്ങി. വണ്ണപ്പുറത്തുനിന്ന് പിന്നെ നമുക്ക് ട്രാൻസ്പോർട്ട് ബസ് കയറിയത് ആ ബസ് കേടായിപ്പോയി കേട്ടോ. നല്ല ബസ്സുകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു ട്രാൻസ്പോർട്ട് ബസ്, എങ്ങനെയാണെന്നറിയത്തില്ല. ഒന്ന് രണ്ട് ബസ്സുകളില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ചുറ്റിപ്പോയി. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ കോതമംഗലം വഴിയേ വരുന്നുള്ളൂ. അതാകുമ്പോൾ നമുക്ക് നേരിട്ട് ഇഷ്ടംമാതിരി വണ്ടികളും കിട്ടും. അപ്പം അങ്ങനെ വരാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇടയ്ക്കൊന്നും ഞങ്ങൾ ഇറങ്ങി ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. സ്വാമിന് ഇഷ്ടമില്ല കടയിലൊന്നും കയറി ഫുഡ് കഴിക്കുന്നത്, അതുകൊണ്ട് അവനൊന്നും കഴിക്കാൻ സമ്മതിച്ചില്ല. പിന്നെ അവൻ ബസ്സിലിരുന്ന് ഫുൾ ടൈം ഉറക്കമായിരുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. അവന് നല്ല ഉറക്കമായിരുന്നു. ആ 2 മണിക്കൂറും അവൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അതുകൊണ്ട് പാവം കിടക്കുന്നു. പിന്നെ ഞാൻ അത് കഴിഞ്ഞേച്ച് വീട്ടിൽ വന്നിട്ടാട്ടോ പിന്നെ വീടിൻ്റെ അങ്ങോട്ട് കയറിപ്പോയിരുന്ന വഴിക്കാണ് പിന്നെ ഞാൻ ക്യാമറ ഓണാക്കിയത്. കാരണം ബസ്സിൽ വെച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല അവിടെ. വീഡിയോസും അങ്ങനെ എടുക്കാനൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് വീഡിയോസേ. അപ്പോൾ അങ്ങനെ ഇതാട്ടോ ഞങ്ങൾ കയറിപ്പോകുന്ന വഴി. അതിൻ്റെ ഇടയ്ക്ക് സാമു കൊണ്ടുവന്നിട്ട് അവൻ്റെ ചെരുപ്പ് പിടിക്കാമോ എന്ന് ചോദിച്ചിട്ട് വന്നു. സ്പീഡിൽ കയറി ഓടിപ്പോവാനാ, ചെരുപ്പ് പിടിച്ചു കൈ പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ കയറി ചെന്നു. അവൻ നേരെ എൻ്റെ മുന്നിൽ ഓടിപ്പോയിട്ടോ. അപ്പം ഇതാണ് ഞങ്ങൾ വീട്ടിലേക്ക് കയറിപ്പോരുന്ന വഴി. സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇത് വീഡിയോ കാണുന്നവർക്ക് ഇവിടുത്തുകാർക്കൊക്കെ അറിയാലോ ഇത് ഏതാ സ്ഥലം എന്ന്. അപ്പം ഞാൻ ഇതാ ചേച്ചിയും പിള്ളേരും എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽപ്പുണ്ടേ. അവൾ പിന്നെ വേഗം വന്ന് ബാഗൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു.
പിന്നെ ഇത് പിറ്റേ ദിവസം കേട്ടോ, പിറ്റേ ദിവസം ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് ചിക്കൻ കറിയും ചോറും മോര് കറിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു പച്ചപ്പയറും ഒരു തോരനും വെച്ച് തന്നേ. ഇന്നിപ്പം നമുക്ക് കുറേ കറികളുണ്ട്. മോര് കറിയുണ്ട്, ഇച്ചിരി ചിക്കൻ്റെ ബാക്കിയുണ്ട്, ചോറ്, നല്ല മീൻ വറുത്തതുണ്ട്, മീൻ കറി വെക്കുന്നു, ബീൻസ് മെഴുക്കുപുരട്ടിയുണ്ട്, അല്ല ബീൻസ് തോരനുമുണ്ട്. ഇന്നും നല്ല അടിപൊളി ഫുഡാട്ടോ. ഇവിടെ എല്ലാ പ്രാവശ്യം വന്നാലും ചേച്ചി നല്ല ഫുഡ് ഉണ്ടാക്കി തരും. പിന്നെ അടുപ്പത്തൊക്കെ വെക്കുന്ന മീൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റല്ലേ. നല്ല മഴയാട്ടോ. പിന്നെ ചുറ്റിനും മരങ്ങളാണേ, ഫുള്ള് വാഴ ഒക്കെ ചേച്ചിയുടെ ഏട്ടൻ വാഴയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളത് നമ്മുടെ ഇന്നത്തെ വീഡിയോ.